കാവ്യ, നമുക്ക് ഓരോ സെലിബ്രേഷൻസ് വരുമ്പോഴും അതിന്റെ ഒരു വൈബ് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രോഡ്വേയിൽ തന്നെ വരണം.
അതെ അതെ.
ഇപ്പം ആ, ക്രിസ്മസ് വന്നു കഴിഞ്ഞാൽ ഒരുപാട് പപ്പാഞ്ഞികളെ നമുക്ക് ഇവിടെ ഇങ്ങനെ നിരന്ന് കാണാം. അതുപോലെ തന്നെ ഓണം വന്നു കഴിഞ്ഞാൽ അതിന് വേണ്ട സാമഗ്രികളൊക്കെ നമുക്ക് എല്ലാം നമുക്ക് വാങ്ങാൻ കിട്ടും.
ഓണപ്പൂക്കളം വരെ ഉണ്ട്.
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് സ്വാതന്ത്ര്യ ദിനമാണ്.
അതെ അതെ.
കാവ്യ, ഇത് എത്രയോ വർഷം മുമ്പുള്ളതെന്നറിയാം.
ആ.
കാരണം ആ, ഓരോ ഇൻഡിപെൻഡൻസ് ഡേക്കും ഇതെനിക്ക് പെട്ടെന്ന് കാണുമ്പോൾ എന്റെ സ്കൂൾ കാലഘട്ടം ഓർമ്മ വരുന്നത്.
ഉം.
കാരണം അന്നൊക്കെ ഇതിങ്ങനെ ആ.
ഇങ്ങനെ വെച്ചിട്ട് ഹാറ്റ് പോലെ വെയിൽ കൊള്ളാതിരിക്കാൻ നമ്മൾ പരേഡിനൊക്കെ കൊണ്ടുപോകുമ്പോ.
അതെ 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 അതെ.
ഇന്ത്യയുടെ പ്രഥമ പൗരൻ പ്രസിഡന്റ് ആയിട്ടും പ്രധാനമന്ത്രിയാണ് എപ്പോഴും ഇൻഡിപെൻഡൻസ് ഡേക്ക് പതാക ഉയർത്തുന്നത്.
അതെ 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 അതെ.
അത് എന്തുകൊണ്ടാന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്.
ഞാൻ അതിനെക്കുറിച്ച് ഒന്ന് റിസർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട്. കാരണം ഞാൻ നേരത്തെ ഇങ്ങനെ ഒരു കൗതുകം തോന്നിയിട്ട്. അപ്പോൾ അതായത് നയൻറ്റീൻ ഫോർട്ടി സെവനിൽ നെഹ്റു ഈ പതാക ഉയർത്തുന്ന സമയത്ത് അന്ന് ഇന്ത്യ പ്രസിഡന്റിനെ ഒന്നും സെലക്ട് ചെയ്തിട്ടേ ഇല്ല.
ആ. ആ, റൈറ്റ്.
പിന്നീട് നയൻറ്റീൻ ഫിഫ്റ്റിയിലാണ് പ്രസിഡന്റിനെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പക്ഷേ പ്രസിഡന്റിനും പതാക ഉയർത്താൻ ഒരു ചാൻസ് കൊടുത്തിട്ടുണ്ട്. അത് റിപ്പബ്ലിക് ഡേയിലാണ്.
Republic day. ഓ.
പക്ഷേ സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി തന്നെയാണ് ഉയർത്തുന്നത്.
നെഹ്റു ആണ്. നമ്മുടെ ജവഹർലാൽ നെഹ്റു.
യെസ്, നെഹ്റു ഉയർത്തിയതിന്റെ ആ ഒരു പാരമ്പര്യമായിട്ട് തുടർന്നുകൊണ്ടേ.
ഇന്നും തുടർന്നു പോരുന്നു. Okay okay.